ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റംസാൻ്റെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ വർക്കിംഗ് കിച്ചണാണ് കേട്ടോ നന്നായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഷെൽഫിലുള്ള എല്ലാ പാത്രങ്ങളും എല്ലാ സാധനങ്ങളും എടുത്ത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മുടെ അകത്ത് തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഷെൽഫിലുള്ള എല്ലാ പാത്രങ്ങളും നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് വർക്ക് ഏരിയ ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ എപ്പോഴും ഒരേപോലെ നിൽക്കുമ്പോൾ നമുക്കൊരു മടുപ്പായിരിക്കും. അപ്പം നമ്മളെ കിച്ചണും വർക്ക് ഏരിയയൊക്കെ നമ്മൾ അധികവും നമ്മൾ ഉപയോഗിക്കുന്ന ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനും നമുക്ക് കിച്ചണിൽ എന്ത് ജോലി എടുക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വർക്കിംഗ് കിച്ചണാണ് കേട്ടോ ഇന്ന് ഞാനൊന്ന് റീസെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീടും അതുപോലെ തന്നെ കിച്ചണും ഒക്കെ ഒന്ന് റീസെറ്റ് ചെയ്യും കേട്ടോ. എനിക്ക് ഒരേപോലെ തന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ ബെഡ്റൂം ആയാലും അതുപോലെ തന്നെ കിച്ചൺ ആയാലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആ സ്ഥാനം മാറ്റി വെച്ച് ചെയ്യും കേട്ടോ ഇടയ്ക്ക്. അതൊരു അടിപൊളിയായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് കേട്ടോ എനിക്ക്. കാരണം നമ്മൾ എപ്പോഴും ഒരേപോലെ തന്നെ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരും കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നെപ്പോലുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവൂലേ, ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിലൂടെ നിങ്ങളൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് എപ്പോഴും വീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ചെയ്തിരുന്ന ഇഷ്ടമാണോ അല്ലേ എന്ന്. പക്ഷെ ചില ആളുകളുണ്ട് കേട്ടോ, വീട്ടിൽ വെച്ച സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ ആ സ്ഥാനത്ത് തന്നെ വെച്ചുകൊണ്ടിരിക്കണമാണ് കേട്ടോ ചില ആളുകൾക്ക് ഇഷ്ടം. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് സ്ഥാനം മാറിയ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ആ കൂട്ടത്തിലല്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ ഇതാ ഞാൻ ഐക്കിയയിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ളൊരു വലിയൊരു ബൗളാണ് കേട്ടോ. ഇത് ഒരു കാലത്ത് എനിക്ക് ബേക്കിംഗ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരുപാട് പ്രോഡക്റ്റുകൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്തോ അതിനോടൊന്നും അത്ര ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കേക്കൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ എന്തിനാ ഇപ്പം നമ്മൾ അത്ര സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്ന് നമ്മളെ സമയമൊക്കെ വേസ്റ്റാക്കി കളയുമെന്ന് വിചാരിച്ച് പുറത്തുനിന്ന് കേക്ക് ഓർഡർ ചെയ്തിട്ട് കഴിക്കാറാണ് കേട്ടോ. അപ്പം ആ സംഭവങ്ങളൊക്കെ ഇതാ ഒരു ഷെൽഫിൻ്റെ ഒരു കോർണറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ പ്രീതിയുടെ മിക്സി കേട്ടോ ഉപയോഗിക്കുന്ന, അടിപൊളി മിക്സിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ജാറും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ഷെൽഫിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് നടക്കണ്ടല്ലോ, ഒരു ഷെൽഫിലാകുമ്പോൾ നമുക്ക് എടുക്കാനും നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ.
ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഓരോ ഷെൽഫും ഞാൻ മാറ്റി മാറ്റിയിട്ടാണ് കേട്ടോ. ആദ്യം വെച്ച സാധനങ്ങളല്ല കേട്ടോ ഇപ്പോൾ വെക്കണത്. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. അത് അതിലേക്ക് മാച്ചാകുന്നുണ്ടോ സൂട്ടാകുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വെക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഡെയിലി ഉപയോഗിക്കുന്ന പ്ലേറ്റുകളാണ് കേട്ടോ. ഇത് ഐക്യയിൽ നിന്നും വാങ്ങിയിട്ടുള്ള പ്ലേറ്റാണ്. അടിപൊളി പ്ലേറ്റാണ് കേട്ടോ. ഇത് ഡെയിലി ഞാൻ ഉപയോഗിക്കുന്നതും ഈ ഒരു പ്ലേറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടപ്പുകളുണ്ടാവില്ല, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അടച്ചു വെച്ചുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുമല്ലോ, അതിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇതുപോലെ തന്നെ ഞാൻ ഒരു ഷെൽഫിലാണ് വെക്കാറുള്ളത്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് എല്ലാം പ്രോപ്പറായിട്ട് ഒരു സ്ഥലത്ത് തന്നെ വെക്കുമ്പോൾ നമുക്ക് എടുക്കാനൊക്കെ ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കറിയാലോ ഏത് ഷെൽഫിലാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യണ സമയത്ത് നമ്മൾ മൂടി തെരഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു ഷെൽഫ് തന്നെ തുറന്നാൽ അതിൽ എല്ലാം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു ഷെൽഫും അതുപോലെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഐക്യന്ന് വാങ്ങിയിട്ടുള്ള പ്ലേറ്റ്, അതിൻ്റെ ചെറിയ പ്ലേറ്റുകളാണ് കേട്ടോ. നമ്മൾ ഉപ്പേരിയും അതുപോലെ തന്നെ മീൻ വറുത്തും അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്ന ചെറിയ പ്ലേറ്റുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു കോർണറിലുള്ള ഒരു ഷെൽഫാണ് കേട്ടോ. ഇതിൽ ഞാൻ നമ്മൾ യൂസാക്കാത്ത കപ്പും ഗ്ലാസ്സുകളും അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതധികം ഞാൻ ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. ഞാൻ കിച്ചൺ ഉണ്ടാക്കുന്ന ആളുകളോട്, പുതുതായിട്ട് കിച്ചൺ ഉണ്ടാക്കുന്ന ആളുകളോട് പറയും, ഇത് എനിക്ക് അത്ര ഒരു ഉപകാരമുള്ളൊരു സംഭവമായിട്ട് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഇതിലേറെ നല്ല നമുക്ക് സാധാ ഷെൽഫാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ വെക്കാനും ഒക്കത്തിനും പറ്റും കേട്ടോ. അപ്പം ഞാനിതിൽ ഉപയോഗിക്കാത്ത, അതായത് ഡെയിലി ഒന്നും നമ്മൾ എടുക്കാത്ത പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇതാ ഇതും അതുപോലെ തന്നെ നമ്മൾ ബേക്കിങ്ങിന് ഉപയോഗിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അതൊക്കെ ഇതാ ഇതുപോലുള്ളൊരു ഷെൽഫിലാണ് വെച്ചിട്ടുള്ളത്. ഡെയിലി നമ്മൾ ഉപയോഗിക്കാത്തതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഡെയിലി ഉപയോഗിക്കണമൊക്കെ നമ്മളൊരു കിച്ചണിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ എളുപ്പം കിട്ടാനായിട്ട് ഞാൻ മുകളിലുള്ള ഷെൽഫുകളിലാണ് കേട്ടോ അധികവും വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇതാ ഇതൊരു കൂജയാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഇതിന് കൂജ എന്നാണ് പറയല് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നല്ല തണുപ്പായിരിക്കും കേട്ടോ. നമ്മളൊരു പ്രാവശ്യം വയനാട് പോയ സമയത്ത് ഇത് വാങ്ങിയതാട്ടോ. ഇതിനൊരു ഗ്ലാസും ഇതുപോലെ ഇത് കുറച്ച് കാലേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ആ വാങ്ങിയ ആ ഒരു സമയത്ത് കുറച്ച് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നെ ഇതാ ഇതിപ്പോൾ ഒരു ഷെൽഫിൽ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇടിയപ്പത്തിൻ്റെ അച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ അതൊന്നും അത്ര ഡെയിലി ഒന്നും ഉപയോഗിക്കില്ലല്ലോ. അപ്പം ഈ ഒരു ഷെൽഫിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പം വർക്കിംഗ് കിച്ചൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം പിന്നെ യൂസാക്കുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ വെക്കുന്നത് ഞാൻ.
ഇനിയിപ്പോൾ ദാ അടുത്തൊരു ഷെൽഫിലായിട്ട് ഞാൻ പിന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഈ ഒരു ഷെൽഫിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമുക്ക് ഒരു ഷെൽഫിൽ നമ്മൾ ഒരു സംഭവത്തിനായിട്ടുള്ള തന്നെ വെച്ച് കൊടുത്താൽ നമുക്ക് അധികം തിരയേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ ഉപയോഗിക്കുന്ന ഐറ്റംസൊക്കെ ദാ ഇവിടെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഞാനെപ്പോഴും ഫ്രിഡ്ജിൽ ഉപയോഗിക്കുക ഇതുപോലുള്ള സ്ക്വയർ ആയിട്ടുള്ള ബോക്സുകളാണ് കേട്ടോ. കാരണം റൗണ്ടായിട്ടുള്ള ബോക്സ് വെച്ച് കൊടുക്കുന്ന സമയത്ത് എനിക്ക് കുറേ സ്ഥലം വേസ്റ്റായി പോണ പോലെയാണ് കേട്ടോ തോന്നാറുള്ളത്. അതുകൊണ്ട് ഞാൻ സ്ക്വയർ ടൈപ്പിലുള്ള കണ്ടെയ്നറുകളാണ് അധികം ഫ്രിഡ്ജിൽ യൂസ് ആക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ ഇത് ഡെയിലി ഉപയോഗിക്കുന്ന നമ്മുടെ സ്പൂണും കയ്യിലും അങ്ങനത്തെ ഒരു സംഭവങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിനിങ്ങനെ ചെറിയ ചെറിയ ഹോളുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ചില സമയത്ത് സ്പൂണൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് താഴേക്ക് പോകും കേട്ടോ. അപ്പോൾ ഞാനതൊരു ചെറിയ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഗ്ലാസിൻ്റെ ബോട്ടിലുകളാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഡെയിലി ഉപയോഗിക്കാറില്ല. ഇത് നമ്മുടെ ഷെൽഫിൽ വെക്കും കേട്ടോ. കഴിയുന്നതിനനുസരിച്ച് ഞാൻ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ബോട്ടിലേക്ക് മാറ്റി കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ടുള്ള ബോട്ടിലുകളാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കര ക്ഷീണം വരുന്ന പോലെ ഉണ്ട്. അപ്പോൾ കുറച്ച് ബോട്ടിലും കാര്യങ്ങളൊക്കെ അതിൽ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കണം. അപ്പോൾ ഇനി ക്ലീൻ ചെയ്തതൊക്കെ ഷെൽഫിലേക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ക്ലീൻ ചെയ്യാനുള്ള ബോട്ടിലുകൾ അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ക്ലീൻ ചെയ്യാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ഏലക്കൊക്കെ ഇതുപോലുള്ള ഐക്യേൻ്റെ ഒരു സിപ്പ് ലോക്ക് കവറിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ. കഴിയുന്നതനുസരിച്ച് ചെറിയ ചെറിയ ബോട്ടിലേക്കാണ് കേട്ടോ മാറ്റി കൊടുക്കുക. ഇതുപോലുള്ള കവറുകൾ എടുത്താൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ നമുക്ക്. ഞാനിപ്പോൾ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യണമല്ലോ, അപ്പോൾ അതിലായിട്ട് അതിലിതാ ഇതുപോലുള്ള ചെറിയ ചെറിയ പയറ്, ഗ്രീൻ പീസ് അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നേറെ നല്ലത് ഇതുപോലുള്ള സിപ്പ് ലോക്ക് കവറിലായാലും നമുക്ക് ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം അതിലേക്ക് തന്നെ മാറ്റി കൊടുക്കട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കും. ഇനി ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം നന്നായിട്ട് ഉണങ്ങിയിട്ട് ഞാൻ ഈ ബോട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ സിപ്പ് ലോക്ക് കവറൊക്കെ ഒന്ന് കഴുകി നന്നായിട്ട് ഉണക്കിയിട്ട് എടുത്തു വെക്കാറാണ് കേട്ടോ. നമ്മളെപ്പോഴും വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കിച്ചണിൽ നിന്ന് തന്നെ ആദ്യം തുടങ്ങാം കേട്ടോ. കാരണം കിച്ചണിൽ നമുക്ക് ഒരുപാട് ജോലികളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീട്ടിലെ മറ്റ് റൂമുകളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ഒരു ഭാരം ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിലെ ബെഡ്റൂമും ലിവിങ് റൂമൊക്കെ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നന്നായിട്ട് ക്ഷീണിക്കൂലേ. അതിനുശേഷം പിന്നെ നമ്മൾ കിച്ചണ് കാണുന്ന സമയത്ത് നമുക്ക് ഇനിയിപ്പോൾ ഇത് എങ്ങനെ എടുക്കും എന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കും കേട്ടോ നമ്മൾ. അപ്പോൾ അതല്ല, നമ്മൾ ആദ്യം കിച്ചണാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത്ര ഒരു ഭാരമുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. ഞാനെപ്പോഴും ക്ലീൻ ചെയ്യുന്ന സമയത്ത് കിച്ചണിൽ നിന്ന് തന്നെയാണ് കേട്ടോ തുടങ്ങാറുള്ളത്. അപ്പം നിങ്ങളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എവിടെ വരെയായി? എല്ലാവരും ക്ലീനിങ്ങും കഴിഞ്ഞോ?
ഞാൻ ക്ലീൻ ചെയ്യുന്ന പോലെ തന്നെയാണോ നിങ്ങളും ക്ലീൻ ചെയ്യാറുള്ളത്? ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയൂ കേട്ടോ. എന്തായാലും എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. റിപ്ലൈ തരാത്ത ഏതെങ്കിലും കമൻറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അത്ര ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ എൻ്റെ ബോട്ടിലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സമയം ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പുറത്ത് നല്ല വെയിലാണ്. അപ്പോൾ ഈ ബോട്ടിലൊക്കെ ഞാൻ പുറത്ത് കൊണ്ട് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിൽ കൊള്ളിക്കൂട്ടോ. എന്നാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുമല്ലോ. നമ്മൾ ബോട്ടിലൊക്കെ കഴുകണ സമയത്ത് ഒരു തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്നാലും ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേറെ നല്ല നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് വെയിലൊക്കെ കൊള്ളിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലിട്ട് കൊടുക്കുന്ന സാധനങ്ങളൊന്നും പെട്ടെന്ന് തന്നെ കേട് വരാതെ നിൽക്കും കേട്ടോ. അപ്പോൾ റമദാനിലെ ക്ലീനിങ്ങിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആർക്കെങ്കിലും വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ക്ലീനിങ്ങിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ ഒന്ന് പറയൂ കേട്ടോ. ഇൻഷാല്ലാ എന്തായാലും ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇനി ബോട്ടിലൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി വെയിൽ കൊള്ളിക്കാൻ കേട്ടോ. ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കാനും വേണ്ടി കുറച്ച് ടൈം വെച്ചാൽ മതി കേട്ടോ. കാരണം നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ ഒക്കെ വെച്ചാൽ തന്നെ നമ്മൾ ബോട്ടിലൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 2 മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാല്ല ഒരു ദിവസത്തെ ക്ലീനിങ്ങും കൂടി കഴിഞ്ഞാൽ നമ്മുടെ റംസാനിലേക്കുള്ള ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ അത് വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. കാരണം ഏറ്റവും വലിയൊരു പണിയായിരുന്നു 2 ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അത്യാവശ്യം കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഒരു ദിവസം കൂടിയും ഉള്ളൂ. ആ ഒരു ദിവസം കൂടിയും കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ മൊത്തത്തിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.